Basil Joseph സംവിധായകൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച ചലച്ചിത്ര പ്രവർത്തകനാണ്. Basil Joseph ഒരു മടിയും കൂടാതെ പറയുന്നത് ഞാനൊരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ എന്നെ പരിചയപ്പെടുത്തുന്നു എന്നാണ്. 40-ലധികം സിനിമകളിൽ Basil Joseph ഇപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞു. 3 സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ 2015 കുഞ്ഞി രാമായണം, 2017 ഗോദ, 2021 മിന്നൽ മുരളി എന്നീ സിനിമകളാണ്. സംവിധായകൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും രണ്ട് മേഖലയിലും ഒരുപോലെ വിജയം നേടിയ ചലച്ചിത്ര പ്രവർത്തകനാണ് Basil Joseph. ഒരു സംവിധായകൻ എന്ന നിലയിൽ തന്നിലെ നടനെ മുഖ്യധാരാ സിനിമയിൽ പരിചയപ്പെടുത്തുകയായിരുന്നു ബേസിൽ. ഏതൊരു ചലച്ചിത്ര പ്രേമിക്കും സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ഒരുതരം ഐഡന്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നടൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും ബേസിൽ തന്റെ സ്ഥാനം അരക്കിട്ട് ഉറപ്പിക്കുകയായിരുന്നു മലയാള സിനിമയിൽ. പക്ഷേ Basil Joseph പറയുന്നത് തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെ ഞാൻ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഒരുതരം നിരാശയാണ്, ഒരുതരം കുറ്റബോധത്തിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ കരുതുന്നു. ബേസിൽ ശരിയായ വാക്കുകൾക്കായി തിരിയുകയാണ്. 4 വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ സിനിമയായി മിന്നൽ മുരളി സംവിധാനം ചെയ്തപ്പോഴാണ് അദ്ദേഹം അവസാനമായി സംവിധായകനായി സെറ്റിൽ നിന്നത്. വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്യാനായി അദ്ദേഹത്തിന്റെ മനസ്സ് വെമ്പുകയാണ്. മിന്നൽ മുരളിക്ക് ശേഷം 2 സിനിമകൾ സംവിധാനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് അതീതമായി ചില കാരണങ്ങൾ കൊണ്ട് അവ രണ്ടും ഉപേക്ഷിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് ബേസിൽ പറയുന്നത് ഞാൻ മടിയനായതുകൊണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധ തിരിയുന്നത് കൊണ്ടോ അല്ല. ആ സിനിമകൾ എന്റെ സമയത്തിന്റെയും പരിശ്രമത്തിന്റെയും വലിയൊരു ഭാഗമെടുത്തു. നിരവധി പുനർരചനകൾ നടത്തി. എന്നാൽ അടുത്തെത്തുമ്പോഴേക്കും അത് യാഥാർത്ഥ്യമാകാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. സിനിമകൾക്കും ആശയങ്ങൾക്കും ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അത് ചെയ്യേണ്ടതുണ്ട്. Basil Joseph മനസ്സ് തുറക്കുകയാണ്. ഒക്ടോബർ മുതൽ അദ്ദേഹം പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നതിന് വേണ്ടി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അത് കൂടുതൽ വൈകി പോകരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. താൻ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയ്ക്ക് ഒരു വലിയ താരത്തിന്റെ ഡേറ്റും വലിയ ബജറ്റും കൂടുതൽ സമയവും ആവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ഒരാശയം ഓരോ ഘട്ടത്തിലും വലുതാകുന്നത് കാണുന്നത് ഒരു മാന്ത്രികതയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓരോ തവണയും നിങ്ങൾ ആശയത്തിലേക്ക് ചേർക്കുമ്പോൾ ഒരു ചിന്ത ജീവൻ പ്രാപിക്കുന്നത് നിങ്ങൾ കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ സിനിമയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നിങ്ങൾ എവിടെയാണെന്നോ സമയം എത്രയാണെന്നോ ഒന്നും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ, ബേസിൽ പറയുന്നു. അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചിരുന്നു. എനിക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ കുറവാണ്. എന്നാൽ സംവിധാനം പൂർണ്ണമായും എന്റെ ലോകമാണ്. എന്നാൽ ഇതുവരെ അഭിനയിച്ച എല്ലാ സിനിമകളിലും അഭിനയം എപ്പോഴും ആസ്വദിച്ചിട്ടുണ്ടെന്ന് ബേസിൽ സ്ഥിരീകരിക്കുന്നു. ഞാൻ എന്നെ ഒരു പഠിപ്പിസ്റ്റായി കാണുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ചലച്ചിത്ര നിർമ്മാണത്തിൽ അക്കാദമിക് മേഖലയെയും സർഗാത്മകയെയും ലയിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു മധ്യബിന്ദുവുണ്ട്. ചലച്ചിത്ര നിർമ്മാണത്തിൽ തീവ്രമായ പഠനത്തിൽ ഘട്ടങ്ങളുണ്ട്. നിങ്ങൾ അതിന്റെ എല്ലാ വശങ്ങളിലേക്കും കടക്കുന്നു. നിങ്ങൾ വളരെയധികം പഠിക്കുമ്പോൾ മുകളിലേക്ക് നോക്കുന്നു. സമയം പുലർച്ചെ 3 മണി. നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നില്ല. ഇതാണ് ഒരു സംവിധായകന്റെ അവസ്ഥ. എന്നാൽ അഭിനയത്തിൽ എനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ അനുഭവപ്പെട്ടിട്ടില്ല, ബേസിൽ പറഞ്ഞു. ഇന്ന് തനിക്ക് നിരാശയുണ്ടെന്നും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെയധികം സിനിമകളിൽ അഭിനയിച്ചതിന്റെ ക്ഷീണത്തിൽ നിന്നായിരിക്കാം എത്രയും വേഗം സംവിധാനത്തിലേക്ക് മടങ്ങാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് കൂടുതൽ സമയം വൈകിയാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ താൻ പ്രേക്ഷകരിൽ നിന്ന് അകന്നു പോകുമെന്നും Basil Joseph പറയുന്നു.